എല്ലാവർക്കും നമസ്കാരം. തുടർച്ചയായി 6 മാസം കൺസിസ്റ്റൻസി പർച്ചേസിലൂടെ എനിക്ക് ഇന്ന് കിട്ടിയ ഫ്രീ പ്രോഡക്റ്റാണിത്. RCMന്റെ ഫ്രീ പ്രോഡക്റ്റ് ഏകദേശം 3833 രൂപയുടെ ഫ്രീ പ്രോഡക്റ്റാണ് ഞാൻ ഈ നിരത്തി വെച്ചിരിക്കുന്നത്. ഇനിയും മാത്രമല്ല, ഇനി RCMന്റെതായിട്ട് ഒരു 5000-ത്തോളം രൂപയുടെ ഫ്രീ പ്രോഡക്റ്റും കൂടി കിട്ടാനുണ്ട്. ഇത് പിന്നെ, അല്ല, സോറി, ന്യൂട്രി ചാർജിന്റെ ഇതായിട്ട് ഇപ്പൊ RCMന്റെ ഫ്രീ പ്രോഡക്റ്റാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, 3833 രൂപയുടെ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. ഇത്രയും പ്രോഡക്റ്റ് നമുക്ക് ഏതെങ്കിലും നമ്മൾ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് ഇങ്ങനെ തുടർച്ചയായിട്ട് പല ഷോപ്പിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും നമുക്ക് ഒരു സാധനം, ഒരു എന്താ, ഒരു പിൻ പോലും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാത്ത ഒരു കാലത്ത്, പിന്നെ ഡിസ്കൗണ്ട് പോലും കിട്ടാത്ത ഒരു കാലത്ത് നമുക്ക് ഇത്രയും പ്രോഡക്റ്റ്, ഇത്രയും രൂപയുടെ പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് കിട്ടുക എന്ന് പറയുന്ന ഒരു അവിശ്വസനീയമായിട്ടൊരു കാര്യമാണ്. അപ്പോൾ ഈ RCM പറയുന്ന കമ്പനിയുടെ ഒരു ഒരു മഹത്വം എന്ന് പറയുന്നത് നമ്മൾ അനുഭവിച്ചറിയണം. അത് അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഇങ്ങനെ കൺസിസ്റ്റൻസി ആയിട്ട്, കൺസിസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ പർച്ചേസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് 6 മാസം കഴിയുമ്പോൾ നമ്മൾ എത്രയാണോ വാങ്ങിയത്, അതിന്റെ അത്രയും തുകയ്ക്കുള്ള RCM product നമുക്ക് ഫ്രീ കിട്ടുന്നതായിരിക്കും. മറ്റെവിടെയും ലോകത്ത് എവിടെയും കാണാത്തൊരു ഒരു ഒരു തികച്ചും അത്ഭുതകരമായിട്ടൊരു കാര്യമാണ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കണ്ണ് മഞ്ഞളിച്ചു പോകുന്നൊരു അവസ്ഥയാണ് ഇത്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കൺസിസ്റ്റന്റ് ആയിട്ട് പർച്ചേസ് ചെയ്യുക, RCMനെ നെഞ്ചിലേറ്റുക എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഇനിയും കിട്ടാനുണ്ട്. ഇനിയിപ്പോ ന്യൂട്രി ചാർജിന്റെ വരാനുണ്ടത്രേ. പിന്നെ അതാണ് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. വേറെ എവിടെ നിന്നും നമുക്ക് കിട്ടൂലല്ലോ ഇങ്ങനെ. പറഞ്ഞാൽ വിശ്വസിക്കൂല ഇത്. ഇത് കണ്ടറിയുന്ന അറിയുന്ന ഒരു കാര്യമാണ്. ഓക്കെ, CRC RCM.